സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ടുപേരാണ് നടൻ ബാലയും ഭാര്യ എലിസബത്ത് ഉദയനും. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരുവരും പിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന രീതിയിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ എലിസബത്ത് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇടയ്ക്ക് ശ്രദ്ധ നേടിയത്. അനുയോജ്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാനും വേണ്ടി വിഡ്ഢിയല്ല നിങ്ങൾ എന്ന് തുടങ്ങുന്ന ഇംഗ്ലീഷിലുള്ള ഒരു കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചത്. നല്ല ഹൃദയമുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്നും ഏറെ തിരിച്ചടികൾ നേരിടുമെന്നും എലിസബത്തിന്റെ കുറിപ്പിൽ പറയുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഒരാളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് നല്ലതല്ലാത്ത ഒരാളെ ആഗ്രഹിക്കാനും നിങ്ങൾ ഊമയല്ല. നല്ല മനസ്സുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. നമ്മൾ ആളുകളിൽ ഏറ്റവും മികച്ചത് കാണുകയും അവർ നമ്മളിലും അത് കാണുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഒരാളെക്കൊണ്ട് സ്നേഹിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിനാൽ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാത്ത ഒരാൾക്കായി കാത്തിരിക്കാതിരിക്കുക എന്നതും പ്രധാനമാണ്. ഒരു ദിവസം ഉണർന്ന് ഇനി നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നവർക്കായി അവർ പോകട്ടെ. അവർ ആ അടയാളം തരുന്ന നിമിഷം അവർ പോകട്ടെ. തുടക്കം മുതൽ അവർ നേരെയാകില്ലെന്ന് അറിയാമായിരുന്നു. ഒരു ഓർമ്മപ്പെടുത്തൽ: പ്രതികരണമില്ല എന്നതിനർത്ഥം പ്രതീക്ഷയുണ്ടെന്നല്ല. നിങ്ങൾ അവരുമായി ആദ്യമായി പ്രണയത്തിലായതുപോലെ പ്രണയം വീണ്ടും കണ്ടെത്താനുള്ള ക്രേസി ഐഡിയകൾ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങളെ അത്ഭുതപ്പെടുത്താതെ വിട്ടുപോകുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ അനുവദിക്കരുത്. സ്നേഹത്തിനായി കാത്തിരുന്ന് മുഷിയാൻ നിങ്ങൾ അർഹരല്ല. അത് പോയി. എന്നിങ്ങനെയാണ് കുറിപ്പിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിലായിരുന്നു ബാല എലിസബത്ത് വിവാഹം. ഇടക്കാലത്ത് ബാല അസുഖബാധിതനായി ആശുപത്രിയിലായപ്പോഴും എലിസബത്ത് കൂടെയുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാത്തതാണ് ആരാധകരെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന രീതിയിലുള്ള സംശയത്തിലേക്ക് നയിച്ചത്. എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ല എന്ന് അടുത്തിടെ ബാല വെളിപ്പെടുത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് കേരളം വിട്ടിരിക്കുകയാണ് താനെന്ന് എലിസബത്തും യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടറായി പ്രവർത്തിക്കുകയാണ് എലിസബത്ത് ഉദയൻ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.